ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള അത്രയും പഴക്കമുള്ളതാണ് അല്ലേ? നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇത് മീനാക്ഷി ഗുരുക്കൾ. ഈ ഒരു വീഡിയോയിൽ വരുന്നതിന് മുൻപ് തന്നെ എല്ലാവർക്കും ഇവരെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയാം. 80-ാം വയസ്സിലും തൻ്റെ കളരി സപര്യ തുടർന്നുകൊണ്ടിരിക്കുന്ന മീനാക്ഷി ഗുരുക്കളാണ് ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ പ്രിയപ്പെട്ട അതിഥി. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം തന്നെ, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. നീണ്ട 7 പതിറ്റാണ്ട് കാലം അല്ലേ കളരി രംഗത്ത് സ്വന്തം ജീവനും സമയവും എല്ലാം ചെലവഴിച്ച് സർക്കാരിന്റെ കയ്യിൽ നിന്ന് അർഹമായ അംഗീകാരമൊക്കെ നേടിയിരിക്കുന്ന ആളാണ് അല്ലേ?
അതെ അതെ.
എന്തൊക്കെയുണ്ട്, എന്താണ് പറയാനുള്ളത് പുതിയ തലമുറയോട്? എന്താണ് പറയാനുള്ളത്?
പുതിയ തലമുറയോട് പറയാൻ എനിക്ക് പെൺകുട്ടികളാണ് കളരി പഠിക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. എവിടെ നോക്കിയാലും പ്രശ്നങ്ങളാണ്. പണ്ടൊക്കെ ഞാനൊക്കെ വരുമ്പോൾ അച്ഛനും ഏട്ടനും കൂട്ടിനുണ്ടാകും. ഇന്നതല്ല, പെൺകുട്ടി ഒറ്റക്കാണ് പല സ്ഥലങ്ങളിലും പോകുന്നത്. ഈ രാജ്യം തന്നെ എല്ലാ രാജ്യത്തിലും ഇപ്പം പെൺകുട്ടികൾ അവർ തനിച്ചാണ് പോകുന്നത്. അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ശക്തിക്ക് വേണ്ടി ഒരു അരമണിക്കൂർ നേരം കളരി പഠിച്ചാൽ അതിനുള്ള ശക്തി അവർക്കുണ്ടാകും. അതുകൊണ്ട് ആ കുട്ടികളോട് ഞാൻ പറയും, ഒരു അരമണിക്കൂർ നേരം എപ്പോഴെങ്കിലും നിങ്ങൾ സമയം കണ്ടെത്തി എൻ്റെ കളരിയിൽ പഠിക്കണമെന്നില്ല, ഏതെങ്കിലും കളരിയിൽ പോയിട്ട് കളരി പഠിക്കണമെന്നാണ്.
പ്രത്യേകിച്ചും വടകര എന്ന് പറയുന്ന പ്രദേശം തന്നെ കളരിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരിടാണ്.
അതെ അതെ
നമ്മൾ കുട്ടിക്കാലത്ത് പാഠപുസ്തകങ്ങളിൽ തച്ചോളി ഒതേനനെ കുറിച്ചൊക്കെ ധാരാളം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വടകര എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിൽ വരുന്ന ലോകനാർകാവും നമ്മുടെ തച്ചോളി മേപ്പയിൽ വീടും ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്.
അതെ അതെ.
അപ്പൊ നിങ്ങളുടെ ഒരു രീതി ഏതാണ് കളരിയിൽ?
ഞങ്ങൾ വടക്കൻ സമ്പ്രദായമാണ് കടത്തനാട് കളരി സംഘം. 75 വർഷമായി. എൻ്റെ ഭർത്താവാണ് ഈ കളരിയുടെ ഗുരുനാഥൻ രാഘവൻ മാഷ്.
അദ്ദേഹത്തിന്റെ പേരെന്താ?
സ്കൂൾ മാഷായിരുന്നു, കളരി ഗുരുക്കളായിരുന്നു, അമ്പല സെക്രട്ടറിയാണ്.
ആ. ഉം. ഉം.
ഈ നാട്ടു പ്രമാണി.
ഉം.
എവിടെ എന്തുണ്ടെങ്കിലും മാഷ് വന്ന് ചോദിച്ചിട്ടാണ് എന്ത് സംഗതിയാണ് നടക്കുന്നത്.
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു.
ആ.
അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല.
ഉം.
2009-ലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്.
പോയത്.
ഒരുപാട് എന്താ ത്യാഗം സഹിച്ചു. ഒരുപാട് മാഷ കുടുംബം ഇത്ര വലിയ പൈസയൊക്കെയുള്ള കുടുംബമാണ്.
ഉം.
പക്ഷെ മാഷ് പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. സ്കൂൾ മാഷാകുന്നതിന് മുന്നേ മാഷ് കളരി ഗുരുക്കളായിരുന്നു. 14-ാം വയസ്സിൽ കളരി ഗുരുക്കളായിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുവരാൻ TTCക്ക് സെലക്ഷൻ കിട്ടിയായിരുന്നേ.
അതെ അതെ.
അപ്പോൾ സ്കൂൾ മാഷും കളരി ഗുരുക്കളും എല്ലാ മേഖലയും പ്രവർത്തിച്ചൊരു മനുഷ്യനാണ്.
മാഷിന്റെ മരണശേഷമാണോ മീനാക്ഷി ഗുരുക്കൾ ഈ ഒരു രംഗത്തേക്ക് വന്നത്?
പത്മശ്രീ കിട്ടിയത്. അല്ല, ഞാൻ 7-ാം വയസ്സിൽ കളരിയിലുണ്ട്.
ആ, 7-ാം വയസ്സിൽ അദ്ദേഹം തന്നെയാണോ, ഈ രാഘവൻ മാഷ് തന്നെയാണോ ഗുരു?
അപ്പോൾ അതെ അതെ, മാഷായിരുന്നു.
കളരി പഠിപ്പിച്ചത് രാഘവൻ മാഷ് തന്നെയാണ് അല്ലേ? പിന്നീട് ക്രമേണ രാഘവൻ മാഷിന്റെ ജീവിതത്തിലേക്ക് വരികയാണ് ഉണ്ടായത്.
പക്ഷേ ഞാൻ 5-ാം വയസ്സിൽ ഡാൻസാണ്. അന്ന് സ്കൂൾ 5 വയസ്സ് പൂർത്തിയായാലല്ലോ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുക.
ആ.
അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്.
ഉം.
അപ്പോൾ ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ട് അവിടെ ഏനാട് വരുമ്പം സ്കൂളിൽ നിന്ന് ഡാൻസ് മാഷ് വന്ന് കുട്ടികളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞാനത് കണ്ട് കണ്ട് പഠിപ്പിച്ച കുട്ടികളെ കണ്ട് ഞാൻ ദൂരെ നിന്ന് കണ്ട ഞാനാണ് കളിക്കുന്നത്.
അതെ.
അപ്പോൾ എൻ്റെ ഈ പ്രകൃതം കളിയും കണ്ടപ്പോൾ ടീച്ചർ പറഞ്ഞു, മാഷേ ഒന്ന് ഈ കുട്ടിയെ ഒന്ന് നിർത്തി നോക്കാം, നമുക്ക് നോക്കാം ഇവള് കളിക്കുമെന്ന്.
ആ.
അങ്ങനെ മാഷ് പഠിപ്പിച്ചൊക്കെ ഞാൻ ശരിയായി കളിച്ച്.
ആ.
അപ്പോഴാണ് ആ ഡാൻസ് 5-6 വയസ്സിൽ, 5 വയസ്സ് 6 വയസ്സിലൊക്കെയാണ് ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ കളരിയുടെ ഉദ്ഘാടനം വരുന്നത്.
അങ്ങനെ ഡാൻസും കളരിയും എല്ലാം കൂടെ. ആ. ഉം.
അപ്പോൾ മാഷന്മാരെല്ലാം അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ നമുക്ക് കളരി കൊണ്ട് ചേർക്കണം. അങ്ങനെ അച്ഛൻ്റെ കയ്യും പിടിച്ചാണ് ഞാൻ ഈ കളരിയിൽ
അച്ഛന്റെ കൈയും പിടിച്ച് അന്ന് കളരിയിലേക്ക് വന്ന ആളിപ്പം ഈ വീട്ടിനകത്ത് ഈ കളരിയുടെയും എല്ലാത്തിന്റെയും ഉടമസ്ഥയായിട്ട് കളരി ഗുരുക്കളായിട്ട് ഇരിക്കാനുള്ള അല്ലേ?
വന്നത്. അതെ, ഇപ്പം 80 നിയോഗം, 80-ാം വയസ്സിൽ ഈ കളരിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് 80.
അതൊരു നിയോഗമാണ് അല്ലേ? എത്ര വയസ്സ്? അമ്മേ, ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ലേ.
ദൈവാനുഗ്രഹം, ദൈവാനുഗ്രഹം, ഇത്രേ പറയാനുള്ളൂ.
ഇനി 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 ദീർഘകാലം ഇതിലേറെ ഇതിലേറെ
അയ്യോ, ഒരു മനുഷ്യന് എത്ര വയസ്സുണ്ടെന്ന് പറഞ്ഞൂടെ. ഇപ്പം ഞാൻ ഇപ്പം വിചാരിക്കും നാളെ ഞാനുണ്ടാവോ മറ്റന്നാളെ ഞാനുണ്ടാവോ, വയസ്സായില്ലേ, എപ്പോഴാണ് വിളിക്കാൻ വരുന്നതെന്ന് അറിയില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ ഇത്രയും നീണ്ട കാലത്തെ ജീവിതത്തിൽ ധാരാളം അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ അനുഭവങ്ങളുടെ ഒരു കരുത്ത് നിങ്ങളുടെ ഒരു കണ്ണിൽ കാണുന്നുണ്ട്. ജീവിതാനുഭവങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു പാഠം അതാണ് നിങ്ങളുടെ കണ്ണിൽ കാണുന്നത്.
ആ
അതാണ് നിങ്ങളുടെ ഒരു ശരീരത്തിന്റെ ഊർജ്ജസ്വലതയ്ക്ക് കാരണം അല്ലേ?
അതെ,
പിന്നെ കളരിയും നൃത്തവും ഒക്കെ പഠിച്ച ഒരാൾ എന്നുള്ള ഒരു വല്ലാത്തൊരു കഴിവും. പിന്നെ എന്തൊക്കെയാണ്, കുട്ടികൾ എത്ര പേരുണ്ട് ഇവിടെ?
4 പേരുണ്ട്.
ഈ നമ്മുടെ കളരിയിൽ പഠിക്കാൻ എത്ര കുട്ടികളുണ്ട്?
കളരി ഇപ്പം 100 കുട്ടികളൊന്നുമല്ല, 100 150 കുട്ടികളുണ്ട്. ഇന്ന് നിറയെ കുട്ടികളാണിപ്പോൾ.
ദിവസം എത്ര മണിക്കാ കളരിക്ക് വരിക? വളരെ നേരത്തെ വരും.
ഇവിടെ 5 മണിക്ക്
രാവിലെ 5 മണിക്ക് വരും. കുട്ടികളും അപ്പം തന്നെ വരും. എത്ര കുട്ടികൾ വരാൻ നേരത്ത്?
വലിയ ആൾക്കാരുണ്ട്, വലിയ ആളുകളൊക്കെ ഉണ്ട്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ജോലിക്ക് പോകുന്ന കൂട്ടരൊക്കെ 5 മണിക്ക് വരും.
5 മണിക്ക് വരും.
അവർ ഒരു 6-7 മണിയാകുമ്പോഴത്തേക്ക് കയറിപ്പോകും. അപ്പോഴത്തെ മോനുണ്ടാവും, ശിഷ്യന്മാരുണ്ടാവും, ഒഴിച്ചിൽ നടക്കുന്ന അവരൊക്കെ ഉണ്ടാവും.
ശരിക്കും കളരി അല്ലാതെ മറ്റെന്തെങ്കിലും ചികിത്സ അങ്ങനെ സംഭവങ്ങൾ നടക്കുന്നുണ്ടോ?
അതെ അതെ, ചികിത്സയുണ്ട്. ഒരുപാട് ആൾക്കാർ ചികിത്സക്കായിട്ട് വരും.
ചികിത്സയുണ്ട്. ഉഴിച്ചില് അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ വരുമല്ലേ?
ചികിത്സക്കൊക്കെ ഉണ്ട്. ചികിത്സയാണല്ലോ, ആ കയറ് പിടിച്ചിട്ടാണല്ലോ ചവിട്ടി വെച്ചതല്ലേ
ചവിട്ടി ഉഴിയാനുള്ള കയറ് ഇവിടെ നിലത്താണ്.
നിലത്ത് പായിട്ടാണ്
നിലത്ത് പായിട്ടിട്ട് ആളുകൾ എന്നിട്ട് നമ്മൾ ചവിട്ടി ഉഴിയാ കയറ് പിടിച്ചിട്ടാണല്ലേ? ഈ പായായിരിക്കും.
ഒക്കെ
എണ്ണയും കുഴമ്പൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുക? അതിൻ്റെ കൂട്ടൊക്കെ പഠിച്ചിട്ടുണ്ടാവും.
ശിഷ്യന്മാർ ആൾക്കാരുണ്ടല്ലോ.
എവിടെ എണ്ണ ഉണ്ടാക്കുക? ഇവിടെ തന്നെ വീട്ടിന്?
ഇവിടെ തന്നെ എല്ലാ ആഹാരം ഉരുളിയും ചെമ്പും അടുപ്പൊക്കെ ഉണ്ടാവും.
ഓ ഓ ഓ,
ഇപ്പോൾ ഉദ്ഘാടനമായതുകൊണ്ടൊക്കെ അവർക്ക് മാറ്റി വെച്ചതാണ്.
അത് ശരി. ആ പേര് രാഘവ മാഷ്.
രാഘവൻ രാഘൂട്ടി മാഷ് എന്നാ പറഞ്ഞാൽ എല്ലാവരും മനസ്സിലായി. രാഘവൻ എന്നാ പേര്.
പേരക്കുട്ടികൾക്കൊക്കെ ഈ ഒരു താല്പര്യമുണ്ടോ?
ഓ, കുട്ടികളൊക്കെ ഉണ്ട്.
അപ്പൊ എല്ലാവരോടും വളരെ സന്തോഷമായിട്ടൊരു കാര്യം പറയാനുണ്ട്. കാരണം ഇത് പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾ ഇന്ന് ഇവരെ കാണുമെന്നോ പരിചയപ്പെടുമെന്നോ യാതൊരു മുൻ വിധിയില്ലാത്തൊരു വരവാണെന്ന് വടകരയ്ക്ക് മറ്റൊരു കാര്യത്തിന് വന്നപ്പോൾ അവിടെയുള്ള സുഹൃത്തുക്കളാണ് മീനാക്ഷി ഗുരുക്കളെ ഒന്ന് പരിചയപ്പെടണം, പരിചയപ്പെടേണ്ട വ്യക്തിത്വമാണെന്ന് പറഞ്ഞപ്പോൾ വളരെ എന്താ പറയാ, ഒട്ടും പരിചയമില്ലാത്തൊരു ഇടമാണെങ്കിൽ പോലും ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ച് ഇവിടെ വന്നു. അത് പരിചയപ്പെടാതെ പോയിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അതൊരു നഷ്ടമായി പോയതിന് കാരണം 7-ാം വയസ്സിൽ തുടങ്ങിയ കളരി അഭ്യാസം ഇന്ന് 80-ാം വയസ്സിലും ഊർജ്ജസ്വലമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടിന് വേണ്ടി, ഒരു നാട്ടിലെ ആളുകൾക്കെല്ലാം വേണ്ടി സ്വന്തം ജീവിതം ഉഴിഞ്ഞു വെച്ച നമ്മുടെ പ്രിയപ്പെട്ട മീനാക്ഷി ഗുരുക്കളാണ്. 7 പതിറ്റാണ്ട് നീണ്ട അവരുടെ കളരി സപര്യ അത് സർക്കാർ അംഗീകരിച്ച് ഇവർക്ക് പത്മശ്രീ പുരസ്കാരം കൊടുക്കുകയുണ്ടായി. ഇപ്പൊ ഇവിടെ ഈ ഒരു ഇടത്ത് വന്നപ്പോണ്ടല്ലോ നമുക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നമുക്ക് മുൻപേ നടന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് ഒരുപാട് മാർഗം, നമുക്ക് ഒരുപാട് സാധ്യതകൾ കാണിച്ചു തരുന്ന ഈ ഒരു അമ്മയെ ലോകം ഇനിയും ഇനിയും അറിയേണ്ടതുണ്ട്. ഇവരുടെ മക്കളും പേരക്കുട്ടികളും ഈ ഒരു നാട് തന്നെയും അറിയാലോ വടകരയുടെ പ്രത്യേകത എന്താന്നുള്ളത്. ഒരു നാട് തന്നെയും കളരിയുടെ പുറകെയാണ്.
പത്മശ്രീ കിട്ടുന്നത് നമ്മൾ ഇതേപ്പറ്റി സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യം. ഞാൻ വൈകുന്നേരം ഇങ്ങനെ കിടന്ന് വിശ്രമിച്ചെന്ന് പറഞ്ഞിട്ട് അപ്പാണ് വിളിച്ചു പറയുന്നത്. ഫോൺ അന്ന് ലൈൻ ഫോണാണ്, മൊബൈലില്ല കയ്യിൽ. മീനാക്ഷിയാണോ? ഞാൻ പറഞ്ഞു, ആരാ? നിങ്ങൾക്ക് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, ഡൽഹിയിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ പത്മശ്രീയോ? അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് വന്ന യേശുദാസിനെ മോഹൻലാലിനെ അങ്ങനെ അവരെല്ലാം ഓർത്ത് പത്മശ്രീ കിട്ടുക. ഞാൻ പറയുന്ന എൻ്റെ മനസ്സിൽ പത്മശ്രീ എന്ന് പറയുന്നത് വലിയ വലിയ ആൾക്കാർക്കല്ലേ കിട്ടുക, എന്ത് പത്മശ്രീ? ഞാൻ പറഞ്ഞ കളിയാക്കുകയാണോ ചോദിച്ചാൽ അങ്ങോട്ട് അല്ല സത്യമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിളിക്കുന്നുണ്ടല്ലോ, ഇത് ഫോൺ കൈ പിടിച്ച സജി സാജി നീ ഒന്ന് ഇങ്ങോട്ട്, ആരോ കൊണ്ട് പത്മശ്രീ കിട്ടി, ഇങ്ങനെ നാടൻ ഭാഷയിൽ ആരോ കൊണ്ട് പത്മശ്രീ കിട്ടിയിരിക്കുന്നത്, അമ്മ ഞാൻ സ്വീപ്പാക്കണ്ടായിരിക്കും. അപ്പം ഇവരിത് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ സത്യമായ കാര്യമാണ്, സത്യം പറയുന്നതാണ്. അപ്പോൾ ഫോണവിടെ വെച്ച് ഞാൻ തിരിഞ്ഞിങ്ങനെ നിന്ന് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കഴിയുമ്പോഴത്തുണ്ട് എല്ലാവരും ഉണ്ട്, എല്ലാവരും ചോറിലും വെച്ചിട്ട് കുറേ ആൾക്കാരെല്ലാം കൂടി വരുന്നു. ഞാൻ ചോദിച്ചു, മോനെ നാളെ പറയുമോ ഇത് നിങ്ങൾക്കെല്ലാം മാറിപ്പോയതാന്ന് മറുപടി ഞാൻ ചോദിക്കുന്നത്.
വാള് വാള് പരിച അല്ലേ?
അതെ അതെ, നോക്കാൻ വേണ്ടി പരിച,
പരിച,
കെട്ടുകടാര, ഇത് കെട്ടുകടാര, ഇത് കത്തി,
കെട്ടുകടാര, കത്തി,
ശൂരി മേലുള്ളത്,
ശൂരി,
ഒറ്റ,
ഒറ്റ,
മുച്ചാൺ,
മുച്ചാൺ,
കെട്ടിയരി, കെട്ടുകാരി എന്ന് പറയും, കുന്തം,
കെട്ടുകാരി, കുന്തം. ഇതാണ് കുന്തം.
ശൂരി. നമ്മൾ ഇതും വാളും പരിചയം പിടിച്ചിട്ടാണ് ഒരു കുന്തപ്പായിട്ടുണ്ട്. വാളും പരിചയം ഒരാളെ കയ്യിൽ, കുന്തം വേറെ ആളെ കയ്യിൽ.
വേറെ ആളായില്ല. ഈ മേലുള്ളൊക്കെ സാധാ വാള് അല്ലേ?
ആ മനസ്സാണ്
ഉറുവികളാണ്. ഇത് ചവിട്ടി ഉഴിയാനുള്ള കയറ്.
അവിടെ പോയിട്ടിട്ട് ചവിട്ടി
ഇത് ഈ ഒരു കളരിക്ക് എന്താ പേര്?
കുഴിക്കളരി.
കുഴിക്കളരിയാണ് അല്ലേ?
64 അടി നീളം, 32 അടി വീതി.
64 അടി നീളവും
നീളം ഒരു കളരി ഗുരുക്കളെ പാദത്തിനനുസരിച്ചിട്ടാണ് വരിക എന്ന് പറയും.
ഇത് 64 അടി നീളവും 32 അടി വീതിയുമാണ്.
വീതി. ഇത് പിടിച്ചിട്ട് ഇവിടുന്ന് കയറ് പിടിച്ചിട്ട് കൈ ഒഴിയും. പിന്നെ അത് പിടിച്ചിട്ട് ഇങ്ങനെ എക്സസൈസ് ചെയ്യുക.
അത് ശരി. ആ,
തോളിനൊക്കെ പറ്റും. ധാര
ഇവിടെ എല്ലാതും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ കത്തികളുടെ ഷേപ്പ് നോക്കുന്നേ. ഇതൊക്കെ എന്ത് കത്തിയാ? കത്തിയൽ ഈ വെച്ചിരി ഒറ്റ ഒറ്റപ്പയറ്റിനുള്ള ഒറ്റകളാണല്ലേ? അങ്ങനെ മീനാക്ഷി ഗുരുക്കളുമായിട്ടുള്ള ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ വ്യത്യസ്തതയുള്ള ആളുകളുമായിട്ട് ഇനിയും വരും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.